ഹലോ, ഇന്ന് നമുക്ക് ബാജി കറി ഉണ്ടാക്കാം. ഒരു കിലോ ഉരുളക്കിഴങ്ങ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് മുങ്ങുന്ന അത്രയും വെള്ളം ഒഴിച്ച് കുക്കറിൻ്റെ അടപ്പടച്ച് മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഇനി ഒരു കടായി ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി കിട്ടിയാൽ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നിളക്കിയതിനു ശേഷം അഞ്ച് വറ്റൽമുളക് നടുമുറിച്ചിട്ട് കൊടുക്കാം. ശേഷം ഒന്ന് നന്നായി ഇളക്കി ഒന്ന് വറവാക്കിയെടുക്കാം. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് അഞ്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് ആറ് പച്ചമുളക് ചീന്തിയത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ഇളക്കിയതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഉടച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മുക്കാൽ ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.